ഉള്ളി കൊണ്ടുള്ള അച്ചാർ കഴിച്ചിട്ടുണ്ടോ? ഞാനിവിടെ സവാള വെച്ചിട്ടാണ് കേട്ടോ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. ഇത് നടുവേ പിളർന്നിട്ട് വേണേൽ കഴുകാൻ കേട്ടോ. പക്ഷേ ഞാൻ അകത്ത് വെള്ളമൊന്നും ആകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് മുഴുവനോടെ തന്നെ കഴുകിയെടുക്കുന്നത്. ഇത് കഴുകിയെടുത്ത ശേഷം ഒരു ക്ലീനക്സിൽ അതിൻ്റെ അകത്തെ വെള്ളത്തിൻ്റെ അംശമെല്ലാം നമുക്കൊന്ന് ഒപ്പിയെടുക്കാം. ഇങ്ങനെയാകുമ്പോഴത്തേനും പെട്ടെന്ന് നമുക്ക് വെള്ളം മാറ്റിയെടുക്കാൻ പറ്റും. കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അത് വെള്ളം മാറ്റാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. തീരെ കട്ടി കുറച്ച് വേണ്ട, കനം കുറച്ച് വേണ്ട കേട്ടോ. ഇതുപോലെ ഇച്ചിരി കനത്തിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ പുളി ഉപ്പ് അത് എന്തോരാണ് വേണ്ട അത് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേർതിരിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഉപ്പും വിനാഗിരി എല്ലാം കൂടെ കൂടി തിരുമ്മി കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി ഉടച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് ഇവിടെ ഇപ്പം ഞാൻ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂർ നമുക്കിതുപോലെ അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ സാധാരണ എണ്ണ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്തു. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്ത ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാമല്ലോ കേട്ടോ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ സവോളയിലേക്ക് ഈ കടുക് പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവോളയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ നമ്മുടെ ഉള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറല്ലേ ഇത്. ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഈ അച്ചാർ നന്നായിട്ട് ചേർന്ന് പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ചാറ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വിനാഗിരി തിളപ്പിച്ച് ചേർക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ വിനാഗിരി ചേർത്ത് തിളപ്പിച്ച് ആറിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാവും. ഒത്തിരി നാളൊന്നും കേടുകൂടാതെ വെക്കാൻ പറ്റത്തില്ല. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നമുക്ക് വെളിയിൽ വെച്ച് വെച്ചാലും കേടായി പോകത്തില്ല കേട്ടോ, വിനാഗിരിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.